ശബരിമല സ്വർണ കവർച്ച കേസ് അന്വേഷിക്കുന്ന എസ്ഐടി സംഘം പത്തനംതിട്ട റാന്നി കോടതിയിൽ എഫ്ഐആറുകൾ സമർപ്പിച്ചു. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത രണ്ട് കേസുകളുടെ എഫ്ഐആർ ആണ് കോടതിയിൽ സമർപ്പിച്ചത്. പ്രതികൾക്ക് നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തും. ടി നന്ദുഷ വിവരങ്ങൾ നൽകും. നന്ദുഷ, ഇതൊരു സ്വാഭാവിക നടപടിക്രമത്തിന്റെ ഭാഗമായിട്ടല്ലേ എഫ്ഐആർ കോടതിയിൽ സമർപ്പിച്ചത്?
തീർച്ചയായും ദിവ്യ, സ്വാഭാവിക നടപടിക്രമത്തിന്റെ ഭാഗമാണ് ഇപ്പോൾ SITയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്ന ഈ നടപടി. ശബരിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കോടതിയുടെ പരിധിയിലാണ് നിലവിൽ FIR സമർപ്പിച്ചിരിക്കുന്നത്. രണ്ട് കേസുകളിലെ FIR ആണ് സമർപ്പിച്ചിരിക്കുന്നത്. ആദ്യ കേസ് ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ടതാണ്. ഇതിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്നാം പ്രതിയും മറ്റ് 8 പ്രതികൾ കൂടി, മറ്റ് 9 പ്രതികൾ കൂടി ഉൾപ്പെടുന്ന ആകെ 10 പ്രതികൾ വരുന്ന FIR ആണ് ആദ്യത്തേത്. രണ്ടാമത്തേത് ഈ ശ്രീകോവിലിലെ കട്ടിളപ്പടിയുമായി ബന്ധപ്പെട്ടതാണ്. കട്ടിളപ്പടി കവർച്ചയുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ FIR-ൽ ആകെ 8 പ്രതികളാണുള്ളത്. അതിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഒന്നാം പ്രതിയായി വരുന്നത്. ഈ FIR-ുമായി ബന്ധപ്പെട്ടാണ് 2019 ദേവസ്വം ഭരണസമിതി കൂടി പ്രതിയായി ചേർക്കപ്പെട്ടിട്ടുള്ളത്. എട്ടാം പ്രതിയായിട്ടാണ് ചേർത്തിട്ടുള്ളത്. ഏതായാലും വരും ദിവസങ്ങളിൽ പ്രതികൾക്ക് നോട്ടീസ് അയച്ച് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശം നൽകാനാണ് അടുത്ത കോടതി നടപടി. ഏതായാലും SIT Pathanamthitta ജില്ല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വിവരം രാവിലെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. SIT office, camp office തുറക്കുന്ന കാര്യം ഉൾപ്പെടെ രാവിലെ തന്നെ തീരുമാനമായിരുന്നു. ഇന്നോ നാളെയോ ഒക്കെയായി പഴയ AR ക്യാമ്പിൽ SIT office തുറക്കാനുള്ള നടപടികളും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ദിവ്യ.